ഹലോ ഡിയേഴ്സ്, അപ്പം ഇന്ന് ഞാനൊരു ലിപ്സ്റ്റിക് ഷെയ്ഡിന്റെ റിവ്യൂ പറയാനായിട്ട് വന്നതാണ് കേട്ടോ. വേറെ ഒന്നുമല്ലാതെ നമ്മുടെ ഡസ്ലറിന്റെ DLCO25 25 എന്നുള്ള ഷെയ്ഡ്. ഇത് ഞാൻ ഇതുപോലെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ടൈമിൽ ഞാൻ വാങ്ങിച്ചതാണിത് കണ്ടിട്ട്. അപ്പം എന്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ എല്ലാ സ്കിൻ ടൈപ്പുകൾക്കും ചേർന്നിട്ടുള്ളൊരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ഈ ഒരു ഷെയ്ഡ്. നല്ല എന്താ പറയുക, എല്ലാ സ്കിന്നുകാർക്കും പെർഫെക്റ്റായിട്ട് മാച്ച് ആവുന്ന ഒരു ഷെയ്ഡ് തന്നെയാണിത്. പിന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല അത്ര ബ്രൈറ്റായിട്ട് ഫേസിൽ എടുത്ത് കാണിക്കത്തില്ല, പിഗ്മെൻറ്റേഷനുള്ള ചുണ്ടാണെങ്കിൽ കേട്ടോ. അല്ലാത്താണെങ്കിൽ അത് ബ്യൂട്ടിഫുൾ ആണ്. ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ട്രാൻസ്പ്രൂഫ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇട്ട ടൈമിൽ ജസ്റ്റ് നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ കൈ ഇച്ചിരി ഉണ്ടാവും. അത് കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ ട്രാൻസ്പ്രൂഫായിട്ട് നല്ല പോലെ നല്ല ഭംഗിയായിട്ട് ഇരിക്കും നമ്മുടെ ചുണ്ടുമേ. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഇതിന്റെ റേറ്റ് എന്ന് പറയുകയാണെങ്കിൽ ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതൊന്നുമല്ല, ഞാൻ നേരിട്ട് ഷോപ്പിൽ പോയിട്ട് ഞാൻ അവിടെ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അവിടെ ഒരുപാട് ഷെയ്ഡുകൾ ഉണ്ടായിരുന്നു. ബട്ട് ഇതന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിന്റെ കോഡും തപ്പിപ്പിടിച്ചിട്ട് ഞാൻ പോയി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് 200 റുപ്പീസിനാണ് നമ്മുടെ ഷോപ്പിലൊക്കെ ഇത് വിൽക്കുന്നത്. എനിക്കെന്താ ഓൺലൈനിൽ എന്തായാലും കുറച്ചുകൂടി കുറവാണെന്ന് തോന്നുന്നു. അപ്പം എനിക്ക് നല്ല പോലെ ഇഷ്ടമാണ്. ഞാൻ എല്ലാവർക്കും പ്രിഫർ ചെയ്യുന്ന ഒരൊറ്റ ഷെയ്ഡ് തന്നെയാണിത്. ഭയങ്കര എന്താ പറയുക, പ്രൈസിലാണെങ്കിലും ഓൺലൈനിൽ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ വാങ്ങുന്നതാണ് കുറച്ചും കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഷോപ്പിൽ പോയി വാങ്ങിച്ചാൽ 200 ആയിന്നുള്ളൂ. അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയാണ് എല്ലാവർക്കും ചുണ്ടും ഇട്ട് കഴിഞ്ഞാൽ നല്ല പോലെ. പിന്നെ ഇതിന്റെ സ്മെല്ല് എല്ലാവരും പറയുന്നുണ്ട് എന്തൊരു കപ്പ് സിറപ്പിന്റെ സ്മെല്ലുണ്ടെന്നൊക്കെ ചിലർ പറയാറുണ്ട്. പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. ഭയങ്കര സ്വീറ്റ്, ഒരു സ്വീറ്റ് ഫ്രൂട്ടിന്റെ ഒക്കെ സ്മെല്ലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കിങ്ങനെ കപ്പ് സിറപ്പിന്റെ സ്മെല്ലൊന്നായിട്ട് തോന്നിയിട്ടില്ല. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങിച്ച് യൂസ് ചെയ്തവർക്ക് എന്തായാലും അറിയില്ല. അപ്പോൾ യൂസ് ചെയ്യാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ ഷെയ്ഡ് വാങ്ങിക്കുക, ഇടുക, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇതിനെക്കുറിച്ച് വേറെ പലരും ഓരോന്നൊക്കെ പറയുന്നുണ്ട്, ഇതിന്റെ സ്മെല്ല് ഇതെല്ലാം എന്നൊക്കെ പറയുന്നുണ്ട്. ബട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ളൊരു ഷെയ്ഡാണിത്. ഓൾമോസ്റ്റ് ഇത് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ എന്നാലും ഇത് വാങ്ങാത്തവർ ഈ ഷെയ്ഡൊന്ന് വാങ്ങിച്ച് ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ.